ഹലോ, അസ്സാം വലൈക്കും, welcome back to my channel. ഇന്ന് വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു ട്രാവൽ വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചാൽ പെട്ടെന്നൊരു ദിവസം കോൾ വന്നു, നമുക്കെല്ലാവർക്കും കൂടിയിട്ട് ഒന്ന് ഔട്ടിങ് പോയാലോ. അപ്പോൾ അരമണിക്കൂർ കൊണ്ട് നീ റെഡി ആവുന്നതാണെങ്കിൽ, നീയും മക്കളും റെഡി ആവുന്നതാണെങ്കിൽ നമുക്കെല്ലാവർക്കും കൂടി ഒന്ന് കണ്ണൂർ പയ്യാമ്പലം വരെ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും മക്കളും കൂടിയിട്ട് അതിവിദഗ്ധമായി ഒരു മണിക്കൂർ കൊണ്ട് റെഡിയായിട്ട് പോകാനിറങ്ങിയതാണ്. ഇറങ്ങി വരുമ്പോഴത്തേക്കും ടൈം നന്നായിട്ട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പം കണ്ണൂർ പയ്യാമ്പലം വരെ എത്തേണ്ട ടൈം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, നേരെ തിരിച്ച് ഇങ്ങോട്ടേക്ക് പോയി, pet station ഭാഗത്തേക്ക് പോയതാണ്. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാനൊരു കുഞ്ഞു വ്ളോഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എന്താണെന്ന് ചോദിച്ചാൽ ഒരു ദിവസം പ്രതീക്ഷിക്കാതെ, തീരെ ഒട്ടും പ്രതീക്ഷിക്കാതെ കോൾ വന്നതാണ്. പെട്ടെന്ന് റെഡിയായാൽ നമുക്കെല്ലാവർക്കും കൂടി ഔട്ടിങ് പോകാമെന്ന്. അതുപോലെ തന്നെ സിസ്റ്ററിൻ്റെ മോനും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും കൂടി കിഡ്സ് മക്കൾക്കൊക്കെ ഭയങ്കര ആവേശത്തിൽ അവർ ഇറങ്ങിയതാണ്. അപ്പോൾ അവർക്ക് പയ്യാമ്പലം പോകണമെന്നായിരുന്നു ആഗ്രഹം ഉണ്ടായത്. പക്ഷേ സമയക്കുറവ് കാരണം നമ്മൾ ഇങ്ങോട്ടേക്ക് മൂവ് ചെയ്തു. ഇതാകുമ്പോൾ നമുക്ക് ബീച്ച് അല്ലെങ്കിൽ പെറ്റ് സ്റ്റേഷനിൽ ഓപ്ഷൻ ഉണ്ടല്ലോ, ടൈം കുറച്ച് ലേറ്റ് ആയാലും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാട്ടൂലേക്ക് പോയതാണ്. അപ്പോൾ അവിടെ എത്തുമ്പോഴത്തേക്കും കുറച്ച് റഷ് ഉണ്ടായിരുന്നു. എന്നാലും വീക്ക് ഡേയ്സിൽ, വീക്കെൻഡ് ശനി ഞായറും ഉണ്ടാകുന്നതിനെക്കാട്ടി കുറവായിരുന്നു. ഒരു വീക്ക് ഡേ ആയിരുന്നു നമ്മളിത് പോയിട്ടുണ്ടായത്. അങ്ങനെ ലാസ്റ്റ് ക്യൂ ഒക്കെ നിന്നു, ടിക്കറ്റൊക്കെ എടുത്തു. ഞാൻ ഇത് ആദ്യം പുതുക്കി പണിയുന്നതിന് മുന്നേ വന്നതാണ് കേട്ടോ. അതിന് ശേഷം കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഈ പണി നടക്കുന്ന സമയത്തായിരുന്നു ഇതിന് മുന്നേ വന്നിട്ടുണ്ടായത്. ഇപ്പോൾ വന്ന് നോക്കുമ്പോൾ നല്ലൊരു മാറ്റമുണ്ട്. ഫസ്റ്റൊക്കെ ഔട്ട്ഡോർ പോലെയായിരുന്നു, കുറേയൊക്കെ ഔട്ട്ഡോർ ഫീലിംഗ് ആയിരുന്നു. ഇതിപ്പം ഭയങ്കര ഫുൾ ഇൻഡോർ ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കണ്ട് എൻജോയ് ചെയ്യുന്ന മക്കൾക്കൊക്കെ ഭയങ്കര ആവേശമായിരുന്നു. മോനിക്ക് ഈ മീനും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നല്ല ആവേശമായിരുന്നു. അവനക്കെല്ലാം അത് കയ്യിലെടുക്കണം, ആ ഒരു പരാക്രമത്തിലായിരുന്നു അവനുണ്ടായത്.
അതോക്കറ പേപ്പറാ. എന്റെ പേപ്പർ ഇനി അതൊക്കെ.
മുമ്പ് ഇതൊക്കെ കണ്ടതാണെങ്കിലും നമ്മൾ ഒന്ന് ഒന്നും കൂടി കാണുമ്പോൾ നമുക്ക് അവരെ പോലെ തന്നെ ആവേശം നമുക്കും തോന്നുന്നുണ്ടായി. അപ്പോൾ ഞാനും നന്നായിട്ട് എൻജോയ് ചെയ്തു. നമ്മൾ എൻട്രി ചെയ്യുമ്പോൾ അത്രയ്ക്ക് തിരക്കുണ്ടായിട്ടില്ല. പിന്നെ സമയം കഴിയുന്നതോറും നമ്മൾ കണ്ട് കണ്ട് ഉള്ളിലോട്ട് എത്തുന്നതോറും നല്ല തിരക്കായി ആളൊക്കെ നന്നായിട്ട് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലുവിന് നല്ല ഫ്രണ്ടിനെ കിട്ടിയതുകൊണ്ട് നന്നായിട്ട് അവനെ ഒരേ കൈയും പിടിച്ചിട്ട് അവർ രണ്ടാളും നന്നായിട്ടെല്ലാം നോക്കിക്കൊണ്ട് പോകുന്നുണ്ടായിന്. അമ്നുവിനാണ് ചെറിയൊരു ഇതുണ്ടായത്. അവനക്ക് ഈ ഒരു നോക്കാനെല്ലാം വലിയ ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ടായിട്ടില്ല. അവനക്ക് കീഞ്ഞോടണം. നമ്മളാണെങ്കിൽ നല്ല ആളും തിരക്കുണ്ടായതുകൊണ്ട് നമ്മൾ കൈ കൈ തന്നെ പിടിച്ച് നിൽക്കുകയായിരുന്നു. അവനക്കെല്ലാം കീഞ്ഞോടണം, ഒറ്റയടിക്കെല്ലാം കൂടി കണ്ടു തീർക്കണം, ഫ്രീ ആയിട്ട് അവനെ വിടണം, ഇല്ല ഇനി പിടിക്കാനോ ആക്കാനോ ഒക്കെ വിടണം. അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റിലായിരുന്നു അവനുണ്ടായത്. അപ്പോൾ അവനെ നോക്കിക്കൊണ്ട് ഹസ്ബൻഡ് ഇങ്ങനെ അവനെ എടുത്തിട്ട് നടക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഇവർ രണ്ടാളെയും ഇവർ മൂന്നാളെയും കൂട്ടിയിട്ട് ഞാൻ നടക്കുന്നുണ്ടായിരുന്നു. ഇതിന് മുന്നേ പോയ സമയത്ത് ഞാൻ വ്ളോഗൊന്നും എടുത്തിട്ടുണ്ടായിട്ടില്ല. അത് ഉമ്മാരെയും ബ്രദറിൻ്റെയും കൂടെയൊക്കെ പോയതായിരുന്നു. അപ്പോൾ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വീഡിയോസ് അങ്ങനെ കാര്യമായിട്ട് എടുത്തിട്ടില്ല, വ്ളോഗും എടുത്തിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം വിചാരിച്ചു എന്തായാലും വീഡിയോ എടുത്ത് നോക്കാം. ഇതാകുമ്പം നമുക്കിപ്പോൾ കുറച്ച് കഴിഞ്ഞാലും കണ്ടുകൊണ്ടിരിക്കാമല്ലോ. ഫോണിൽ നിന്ന് ഡിലീറ്റായി പോയാലും നമ്മളെ യൂട്യൂബിൽ വീഡിയോ ഉണ്ടാവുമല്ലോ, മക്കൾക്കും കാണിച്ചു കൊടുക്കാൻ കുറച്ച് ഈസി ആവട്ടെ. അത് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിന്. പിന്നെ കുറച്ച് ഫോട്ടോസ് എടുത്ത് വെച്ചിട്ടുണ്ടായിന്. പെറ്റ്സിനെ വളർത്താൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരു ആളാണ്. പക്ഷേ അതുപോലെ തന്നെ ഭയങ്കര പേടിയാണ്. ഒരു പൂച്ചനൊക്കെ കണ്ടാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കണ്ടിരിക്കാൻ ഇഷ്ടമാണ് ദൂരത്തുനിന്ന്. പക്ഷെ അടുത്ത് വരുമ്പോൾ എനിക്ക് നല്ല പേടിയാണ്. അതുകൊണ്ട് ആ ഒരു വളർത്തൽ എന്നുള്ള ആ ഒരു ഘട്ടത്തിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല ഇതുവരെ. ഞാനങ്ങനെ വളർത്താനും നോക്കിയിട്ടുണ്ടായിട്ടില്ല. പക്ഷെ ഇഷ്ടമാണ്, ആരെങ്കിലും വളർത്തുന്നാലും പറയുമ്പോൾ കാര്യങ്ങളൊക്കെ കേട്ടിരിക്കാനും കണ്ടിരിക്കാനൊക്കെ ഇഷ്ടമാണ്. പക്ഷെ ഞാനിതുവരെ വളർത്തേണ്ട ഒരു റിസ്ക് എടുത്തിട്ടില്ല. ആദ്യത്തേനെക്കാട്ടും കുറേ അനിമൽസ് അവിടെ പുതുതായിട്ട് വന്നിട്ടുണ്ട്. പെറ്റ് സ്റ്റേഷനിൽ അവരുടെ യൂട്യൂബ് ചാനലിൽ കയറി നോക്കിയാൽ തന്നെ കാണാം കുറേ പുതുതായിട്ടുള്ള കുറേ അനിമൽസ് വന്നിട്ടുണ്ട്. പിന്നെ അവരെ അവിടുത്തെ ഇതെല്ലാം നമുക്ക് അവരെ ചാനലിൽ തന്നെ കണ്ട് കാണാനൊക്കെ പറ്റുന്നതാണ്. അപ്പം അങ്ങനെ കണ്ട് ഇഷ്ടമായിട്ട് താല്പര്യത്തിലാണ് നമ്മൾ ഫസ്റ്റ് പോയിട്ടുണ്ടായത്. ഭയങ്കര ആവേശത്തോടെ, കുട്ടികൾക്കൊക്കെ ഭയങ്കര ആവേശത്തോടെ ഫസ്റ്റ് ടൈം പോയിട്ടുണ്ടായത്. പിന്നെ ഒരിക്കൽ കണ്ടതിന് ശേഷം പിന്നെ ഓക്കെ കണ്ടില്ലേ, ഇനി എന്താണെന്നില്ലേ, ഇനി എന്ത് മാറ്റമാണ്, ഇനി എന്ത് പുതിയതായില്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നിന്നു. പക്ഷേ എന്നാലും കുറച്ചൊക്കെ മാറ്റം വന്നിട്ടുണ്ടായിന്. പുതിയ പുതിയ കാര്യങ്ങളൊക്കെ അവർ കൊണ്ടുവന്നിട്ടുണ്ടായിന്. അതിന് ശേഷം ഇപ്രാവശ്യം പോയാലും കുറേ ഒട്ടകം, പിന്നെന്താ പറയുക, നമുക്ക് വേറെ മറ്റേ സ്നേക്ക് അതൊക്കെ കയ്യിലെടുക്കാനൊക്കെ പറ്റിയിട്ടുണ്ടായിന്. ആദ്യം അതൊന്നും ഉണ്ടായിട്ടില്ല. ആദ്യം വെറും ഇഗ്വാന മാത്രമേ കയ്യിൽ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിട്ടുള്ളൂ.
അമ്മാന.
ഇതൊക്കെ ആട് ആട് ആടിനൊക്കെ ആടിന ആടിനെ കണ്ടാ.
നല്ല ഇറങ്ങട്ടല്ലേ തൂവല്. അങ്ങനെ ഏകദേശം കണ്ട് തീർത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നടുക്കായിട്ട് ഇതേപോലെ സ്നേക്കിനൊക്കെ എടുത്ത് നമുക്ക് കയ്യിലൊക്കെ വെക്കാൻ പറ്റുന്നൊരു സ്പേസ് ഉണ്ടായിന്. അപ്പോൾ അത് കണ്ടപ്പം മോനിക്ക് അല്ലുവിന് ഭയങ്കര ആഗ്രഹം അതൊന്ന് ചെയ്യാൻ, ഞാൻ ചെയ്യും ഞാൻ ചെയ്യുന്നില്ല, ഭയങ്കര കോൺഫിഡൻസോടെ അവൻ പോകുന്നുണ്ടായിരുന്നു. പക്ഷേ മൂപ്പറ് ലാസ്റ്റ് ആ സമയമാകുമ്പോഴത്തേക്ക് നല്ല പേടിച്ചു. പിന്നെ ആ ടിക്കറ്റിൽ ഞാൻ എടുത്തിട്ട് ഇതാക്കി. ഇപ്പോൾ എല്ലാ ടിക്കറ്റിലും ഇതേപോലത്തെ ഒരു ഒരു അനിമലിനെ ഒരു ടിക്കറ്റിൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ ആദ്യം പറഞ്ഞിന് ഞാൻ എന്തായാലും ഞാൻ നോക്കും. അപ്പോൾ അവന് കയറാമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഞാൻ ബാക്ക് അടിച്ച് അവൻ കയറട്ടുന്നുണ്ട്. പിന്നെ ഞാൻ എന്തായാലും നോക്കാമെന്നുള്ളതിൽ ഞാനും കയറി നോക്കിയിട്ടുണ്ട്. നല്ല രസമുണ്ട്, നല്ല എന്താ പറയുക, നല്ലൊരു എക്സ്പീരിയൻസ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ കൂടെ വന്ന മൂക്കും ഹസ്ബൻഡായാലും അവരൊക്കെ ഇങ്ങനെ അയ്യോ നീ എന്തായി ചെയ്യുന്നതെന്നുള്ളൊരു ഭാവത്തിലായിരുന്നു അവരന്ന്. അതുപോലെ തന്നെ ഞാൻ പാരറ്റിനെ എടുത്തിട്ടുണ്ടായിന്, ഇതിന് മുന്നേ വന്നപ്പോൾ ഇഗ്വാനേനെ എടുത്തിട്ടുണ്ടായിന്. അപ്പോൾ അത് നല്ല ഒരു എക്സ്പീരിയൻസ്, നല്ലൊരു ആവേശമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിന് ആ ഒരു പിക്കും ആ ഒരു കാര്യമൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായിന്. ആ പാർട്ട് ലാസ്റ്റ് അതൊക്കെ കഴിഞ്ഞ് നമ്മളത് പുറത്തിറങ്ങിയിട്ടുണ്ട്. പുറത്തിറങ്ങിയ പാട് അവർക്ക് കൈയൊക്കെ കഴുകി വാഷ് ചെയ്ത് കൊടുത്തു. പിന്നെ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് ഒരേ വാശി കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് അവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കുകയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. അത്ര തിരക്കൊന്നും ഉണ്ടായിട്ടില്ല, എന്നാലും തിരക്കുണ്ട് എന്നാലും. എന്നിട്ട് കുറേ പിക്കൊക്കെ അവിടെ നിന്ന് എടുത്തതിന് ശേഷം ഐസ്ക്രീമൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ ബീച്ചിലേക്ക് പോയി. ബീച്ചിൽ ആണെങ്കിലും വലിയ തിരക്കില്ല, എന്നാലും ആളുണ്ടോയെന്ന് ചോദിച്ചാൽ അത്ര ആളുണ്ട്. എന്നിട്ട് എന്താക്കിയ കുറച്ച് സമയം അവിടെ നിന്ന് പിന്നെ ഇവർ വെള്ളത്തിലിറങ്ങുന്നുള്ളൊരു ഭാവമായപ്പോൾ ഞങ്ങൾ എന്തൊക്കെയോ മെല്ലെ അവിടെ നിന്ന് തിരിച്ചു. എന്തായാലും വണ്ടിയിലേക്ക് കയറി പുഴയൊക്കെ പരക്കണ്ട, വെള്ളത്തിൽ ഇറങ്ങണ്ട എന്നുള്ളതിലത്ത് നമ്മളെന്താക്കി അവിടെ നിന്ന് വേഗം തിരിച്ച് കുറച്ച് പിക്ചേഴ്സൊക്കെ എടുത്തതിന് ശേഷം പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ തൊട്ടടുത്ത് തന്നെ വേറൊരു പാർക്കും കൂടെ ഉണ്ടായിരുന്നു, കിഡ്സിൻ്റെ ചിൽഡ്രൻസ് പാർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറി. അവിടെ കയറിയിട്ടാണെങ്കിലും ഓ എൻ്റെ പൊന്നോ, ഇനി ഒരിക്കലും ഞാൻ ഇവരെയും കൊണ്ട് ഇവിടത്തേക്ക് വരില്ല എന്നുള്ളൊരു തീരുമാനത്തിലെത്തി നമ്മൾ രണ്ടുപേരും. പോയതേ ഓർമ്മയുള്ളൂ. പിന്നെ അതിന് ശേഷം അങ്ങോട്ടോടലായി ഇങ്ങോട്ടോടലായി നാലും നാല് ഭാഗത്തേക്ക് ഓടിപ്പോയി. പിന്നെ ചെറിയ അമ്നൂസിന് കയറാൻ പറ്റാത്ത അണ്ടർ ത്രീ ഏജിൽ അവർക്ക് കയറാൻ പറ്റാത്ത റൈഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വലിയ ആൾക്കാർ കയറുന്ന കാണുമ്പോൾ ഇവനക്ക് കയറണമെന്നുള്ള വാശി, അങ്ങനെയൊക്കെ ഭയങ്കര ഇതായിട്ടുണ്ടായിന്. അപ്പോൾ എന്താക്കിയ നമ്മൾ കുറച്ച് സമയം അവിടെ നിന്ന് അവരൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട് അവരെ ആക്കിയതിന് ശേഷം അടക്കി കുറച്ച് സമയം അവിടെ ഇരുന്നു.
ഒരു എയ്റ്റ് തേർട്ടി ആവുന്നവരേക്കും കുട്ടികളൊക്കെ അവിടെ നിന്ന് കളിച്ചു. കുറച്ച് സമയം അവിടെ ഇരുന്നു. എന്താ പറയുക, വലിയ തിരക്കില്ലാത്തതുകൊണ്ട് പ്രശ്നമില്ല. എന്നാലും ഓവറായിട്ട് അവരെ കളിക്കാൻ അങ്ങനെ വിടാനും കഴിയില്ല. ഇത് നാലും നാല് ഭാഗത്തേക്ക് ഓടുമ്പോൾ നമുക്ക് രണ്ട് പേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാനും പറ്റുന്നുണ്ടായിട്ടില്ല. അപ്പോൾ അവരൊക്കെ അവർക്ക് ക്ഷീണമല്ല, പക്ഷെ നമുക്ക് നല്ലതായിട്ട് ക്ഷീണം പിടിച്ചിട്ടുണ്ടായിന്. അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങി. തിരിച്ച് അവിടെ നിന്ന് തിരിച്ച് വരുമ്പോൾ എവിടെ നിന്നെങ്കിലും ഫുഡ് പുറത്തുനിന്ന് കഴിക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ പിന്നെ ഒരു നല്ല സ്പോട്ട് അന്വേഷിച്ചിട്ട് ലാസ്റ്റ് ഞങ്ങൾ വെള്ളിക്കയിലെത്തിയപ്പോൾ അവിടെ നിന്ന് അപ്പം മിക്സ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ കയറി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാരണം നല്ല വിശപ്പ് ഉണ്ടായത് കൊണ്ടാണോ എന്നറിയില്ല, പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പ്രതീക്ഷിച്ചതിനെക്കാട്ടി. അപ്പോൾ നമ്മൾ അപ്പം സെറ്റ് വാങ്ങിത്തരാം. അവർ രണ്ടുപേരും കൂടിയിട്ട്, അവർ മൂന്നാളും കൂടിയിട്ട് എന്താ പറയുക, ഷവർമ്മയാണ് വാങ്ങിയിട്ടുണ്ടായത്. അപ്പോൾ ഫുഡും കഴിച്ച് ഞങ്ങൾ നേരെ ഹസ്ബൻഡിൻ്റെ വീട്ടിലും കൂടി പോയിട്ട് ഞങ്ങൾ തിരിച്ച് നമ്മളെ വീട്ടിലേക്ക് എത്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കുഞ്ഞു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ഒരു ബിഗ് ബൈ.